വിശുദ്ധ യൗസേപ്പിതാവിന്റെ നിർമ്മല ഹൃദയ തിരുനാൾ കൊണ്ടാടുകയാണ് ഇന്ന്. ഈശോയുടെ തിരുഹൃദയ തിരുനാളിന് ശേഷം വരുന്ന ആദ്യത്തെ ബുധനാഴ്ചയാണ് തിരുസഭയിൽ നൂറ്റാണ്ടുകളായി വിശുദ്ധ യൗസേപ്പിതാവിന്റെ നിർമ്മല ഹൃദയ തിരുനാൾ ആഘോഷിക്കുന്നത്. 1994 എഡ്സൺ ഗ്ലോബർ എന്ന വിദ്യാർത്ഥിക്ക് തിരുക്കുടുംബ ദർശനം ലഭിച്ചിരുന്നു. ജപമാല രാജ്ഞിയായി പ്രത്യക്ഷപ്പെട്ട മാതാവ് വിശുദ്ധ കുർബാന, കുമ്പസാരം, അനുതാപം എന്നിവയുടെ ആവശ്യകതയെപ്പറ്റി ഊന്നിപ്പറയുകയും ചെയ്തു. എഡ്സന്റെ അമ്മ മരിയയ്ക്കും ദർശനം ലഭിച്ചിരുന്നു. വിശുദ്ധ യൗസേപ്പിതാവിന്റെ നിർമ്മല ഹൃദയത്തോടുള്ള ഭക്തിയുടെ പ്രാധാന്യം ഈശോയും മാതാവും പ്രത്യേകം പറയുകയും ചെയ്തു. 1998 മാർച്ചിൽ വിശുദ്ധ യൗസേപ്പിതാവ് എഡ്സണിന് പ്രത്യക്ഷപ്പെടുകയും ചെയ്തിരുന്നു. ആ മാസം തന്നെ 8 ദിവസങ്ങളിലായാണ് വിശുദ്ധ യൗസേപ്പിതാവ് എഡ്സണിന് പ്രത്യക്ഷപ്പെട്ടത്. വിശുദ്ധ യൗസേപ്പിതാവ് പ്രത്യക്ഷപ്പെട്ടപ്പോൾ എഡ്സണിനോട് കൂടുതൽ സംസാരിച്ചതും തന്റെ നിർമ്മല ഹൃദയത്തെപ്പറ്റിയാണ്. വിശുദ്ധ യൗസേപ്പിതാവിന്റെ നിർമ്മല ഹൃദയത്തോടുള്ള ഭക്തി ഈശോയുടെ തിരുഹൃദയവും മാതാവിന്റെ നിർമ്മല ഹൃദയത്തോടുമുള്ള ഭക്തി പോലെ തന്നെയാണ്. 1846 ഫാദർ മിക്കേല റോക്കോ ഇറ്റലിയിൽ വിശുദ്ധ യൗസേപ്പിതാവിന്റെ നിർമ്മല ഹൃദയത്തിന്റെ ഭക്തസംഘടന തുടങ്ങുകയുണ്ടായി. ഇന്ന് ആഗോളതലത്തിൽ വിശുദ്ധ യൗസേപ്പിതാവിന്റെ നിർമ്മല ഹൃദയ തിരുനാൾ ആഘോഷിക്കപ്പെടുന്നില്ലെങ്കിലും പലയിടങ്ങളിലും പ്രാദേശികമായി ഈ തിരുനാൾ ആഘോഷിക്കപ്പെടുന്നു.